എല്ലാവർക്കും ചക്രത്തിൻ്റെ ഈ ഞായറാഴ്ച കറക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് ദേവസാറും മോനുമാണ് കൂടെയുള്ളത്. ഇന്ന് നമ്മൾ ഒരു മനോഹരമായ വെള്ളച്ചാട്ടം, മനോഹരവും ശരിക്കും പറഞ്ഞാൽ ഇത്തിരി അപകടകരവും എന്ന് വിശേഷിപ്പിക്കട്ടെ, കാരണം കുറച്ച് ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ആ വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് ഇന്ന് പോണത്. പൂഞ്ഞാർ Thekoyi, പൂഞ്ഞാർ വടക്കേക്കരയിലുള്ള MARMALA WATERFALL. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം, അല്ല ഈ യാത്രയിലേക്ക് സ്വാഗതം. നമുക്ക് പോയിട്ട് വരാം. സാറേ സ്ട്രോങ് അല്ലടാ?
ഓക്കെ, പൊളിക്കാം.
ഓക്കെ. രാവിലെ സൂര്യൻ. എടോ സാറേ, ഇന്നത്തെ നമ്മുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പ്രത്യേകം പറഞ്ഞു വരുത്തിച്ചതാ. ഇടത്ത് തിരിഞ്ഞ ഇടുക്കി, നമുക്ക് നേരെ ഈരാറ്റുപേട്ട വഴിക്ക് നേരെ പോവാം. നേരെ പോയാൽ കരിങ്കുന്നം, നീലൂര്. നമുക്ക് ഇടത്ത് തിരിഞ്ഞ് ഈരാറ്റുപേട്ട വഴിക്ക് പോവാം. ഈരാറ്റുപേട്ട റൂട്ടിൽ കാഞ്ഞിരങ്കവലയ്ക്കുള്ള കയറ്റമാണ്. 2 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല കയറ്റമാണ്. കയറ്റം പയ്യെ അങ്ങോട്ട് പിടിക്കും, പയ്യെ പയ്യെ. കയറ്റത്തിൻ്റെ ടോപ്പിലെത്തി. ഇവിടെ നിന്ന് 9.5 കിലോമീറ്റർ ഇടത്തോട്ട് വെച്ച് പിടിച്ചാൽ ഇലവീഴാ പൂഞ്ചിറ, അതിൻ്റെ കുറച്ചപ്പുറം ഇല്ലിക്കക്കല്ല്. ഹോട്ടൽ കലവറ. ഇവിടെ കയറി എന്നാ ഉള്ളതെന്ന് നോക്കാം. ഇടമറുക്.
ഇതുവഴിയാണോ? ഇവിടുന്നോ? കഴിഞ്ഞ ദിവസം വാഗമൺ ഷൂട്ടിൽ കലങ്ങി മറിഞ്ഞു കിടന്നതാ. എന്നെ ഇട്ടിട്ട് പോയേനെ ഞങ്ങള്. നമ്മളിവിടുന്ന് വലത്ത് തിരിഞ്ഞ് Thekoyi. അയ്യോ, വെയിലടിച്ചിട്ട് മോന്ത പൊള്ളുന്നു. ഉഷ്ണതരംഗം ഇവിടെയുമുണ്ട്. മഴ പെയ്തിട്ടൊന്നും തണുത്തിട്ടില്ല കേട്ടാ. സൂപ്പർ വെയില്. നന്നായി. അല്ലെങ്കിൽ മഴയാണെങ്കിൽ മാർമല വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനം ഇല്ലെന്നാ കേട്ടെ വഴിക്ക് വെച്ച്. എന്നാലും ഇന്നത്തെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. Thekoyi ആറ്, Thekoyi റിവർ. ഈ Thekoyi ആറിൻ്റെ അങ്ങ് മേളിലാണ് നമുക്ക് പോകേണ്ടത്. ഇതും താഴെ ചെന്ന് കളത്തൂക്കടവ് റിവറും കൂടെ ചേർന്നിട്ടാണ് മീനച്ചിലാറ്. രണ്ടാഴ്ചക്കുള്ളങ്ങനെ വീണ്ടും ഞാൻ Thekoyi പട്ടണത്തിൽ. ഇപ്പം നമ്മൾ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലാണ് പോണേ. അവിടുത്തെ Thekoyi ടൗൺ കഴിയുമ്പം ഇടത്തോട്ടുള്ള ഡൈവേർഷനാണ് MARMALA WATERFALL കേട്ടോ. അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ അകത്തോടെ. ഇവിടെ നിന്ന് തൊട്ട് മുമ്പോട്ടുള്ള വഴി ഞാൻ ആദ്യമായിട്ട് പോണതാണ്. അപ്പോൾ ഭംഗിയായിട്ട് കണ്ടങ്ങ് എക്സ്പ്ലോർ ചെയ്യാം. 5 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഈ 5 കിലോമീറ്ററും സൂപ്പർ, അത്യാവശ്യം തെറ്റില്ലാത്ത കയറ്റം തന്നെയാണ്. മംഗളഗിരി പള്ളി കൊള്ളാം. ഏതായാലും തകർത്ത് കുളിക്കാൻ പറ്റിയ സാധനം അല്ലേ? കയറ്റമാണ് മോനെ. താഴ്വാരം.
ഒരു മാരക കയറ്റം എന്നൊന്നും പറയാനില്ല കേട്ടോ. പക്ഷെ തെളിയണ വെയിലിന് ഇത്തിരി ചൂടുണ്ട്.
ഓ, എളുപ്പമാ.
Hi, level road സാറേ. ആ കാണുന്നതാണ് ഇല്ലിക്കക്കല്ല്.
ആ, അതാണ് ഇല്ലിക്കല്ലേ?
ആ ടോപ്പ്, ആ ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക്.
ആ ശരി ശരി. അത് പോയിരിക്കും, നടന്നു പോയിരിക്കും.
നടന്നല്ല ഇത് പോവും. പറഞ്ഞു മാനെ സൈക്കിളാടാ.
മലയിടിയും.
ഉണ്ട് പക്ഷെ കാറിനൊന്നൊന്ന് കറങ്ങാ. താഴ്വാരത്തുനിന്ന് പുഴ ഇരമ്പണം ഒച്ച കേൾക്കാം. ഈ കൂൾ ബാർ, കോഫി ബാർ, ഒരു സോഡാ നാരങ്ങളും അങ്ങോട്ട് കുടിക്കാം. ആ അതുണ്ട്, സോഡാ നാരങ്ങ പരിപാടി ഉണ്ട്. അത് കൊള്ളാം. ഭയങ്കര ലാൻഡ്സ്കേപ്പാ അല്ലേ? കൊള്ളാലോ. ആ സെറ്റായിട്ടുണ്ട്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, പാസ് എടുക്കണം. ഇനി അല്പം ട്രക്കിങ്, 1 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
1 കിലോമീറ്റർ.
ആ പൂവള്ളിക്കുടിലിനുള്ളിലിരിക്കും, എന്തൊരു സുഖം. സാധാരണ ഞങ്ങൾ സൈക്ലിസ്റ്റുകൾ അങ്ങനെ ട്രക്ക് ചെയ്യാറില്ല, ഞങ്ങൾ സൈക്കിൾ ചാടിച്ചു കൊണ്ടുപോവാണ് പതിവ്. കാട്ടാറിൻ്റെ ഇരമ്പൽ കേട്ടോ.
പാറയിൽ കൂടെ ഇങ്ങനെ തെന്നി വീഴാണ്ട് പോകണം, പക്ഷെ തെന്നൊന്നുമില്ല. കാരണം മനുഷ്യപാദസ്പർശത്താൽ സാൻഡ് പേപ്പർ ഇട്ട് വെച്ചേക്കും. യെസ്, സദാ ജാഗരൂകമായി സെക്യൂരിറ്റിക്കാരൻ നിൽപ്പുണ്ട്. കൊള്ളാം, മനോഹരമാണ്. ഈ മഞ്ഞത്ത് കുളിച്ചിങ്ങനെ നിൽക്കാനായിട്ട് രസമുണ്ട്. കൊള്ളാം. ഇതൊരു ഫുൾ വാട്ടർ ഫ്ലോ വരുന്ന സമയത്ത് ഭയങ്കര മഴയത്താണ് കാണാനൊരു ഭീകരമായിരിക്കും കേട്ടോ. സ്ഥലം കൊള്ളാം. കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട്. ഈ മഞ്ഞൊക്കെ അടിച്ചിങ്ങനെ കിടക്കാൻ രസമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു വലിയ പൂളുണ്ട്, പക്ഷെ അത് ഭയങ്കര ആഴമായതുകൊണ്ട് ഇപ്പം അതിൻ്റെ അകത്തോട്ട് നീന്തലൊന്നും അനുവദിക്കുന്നില്ല. വേനക്കും അനുവദിക്കുമെന്ന് അറിയത്തില്ല. നേരത്തേക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ആ മുകളിൽ സെക്യൂരിറ്റിയൊക്കെ നിൽക്കുന്നുണ്ട്. ഹരിയാനൊക്കെ വന്ന് ഇതിനകത്ത് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നേവിക്കാരനൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി ആ സാധ്യതകൾ അടഞ്ഞു. ഇപ്പോൾ വരുന്ന ആളുകൾക്ക് എത്ര നീന്തൽ വശമുണ്ടെന്ന് ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രസമുണ്ടല്ലോ സാറേ നനഞ്ഞിങ്ങനെ നിൽക്കാൻ. നമ്മുടെ ഇവിടെ നേരെ പരിചയമില്ല, അപ്പം തന്നെ കുട്ടികളെ നമുക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട്.
നമുക്ക് എവിടെ ചെന്നാലും പിള്ളേർ സെറ്റ് അപ്പം റെഡിയാ. അയ്യോ, സൂപ്പർ. എല്ലാത്തിനും കാവലായി നാച്ചുറൽ വാച്ച് ടവറിൽ സെക്യൂരിറ്റി ചേട്ടനുണ്ട്. ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് വരാം. സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. ആ കയം കയമാണ്, മരണക്കയമാണ്. അപ്പോൾ അത് മാത്രം ഒഴിവാക്കുക. അതിപ്പോൾ സമ്മതിക്കില്ല, സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. മുന്നോട്ട് മുന്നോട്ട് സ്നേഹപ്രവാഹിനി മുന്നോട്ട്, ഹൃദയവാഹിനി ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ, ഒഴുകുന്നു. സത്യം പറഞ്ഞാൽ ചാടി കുളിക്കാൻ തോന്നണുണ്ട് കേട്ടോ. തിരികെ മടങ്ങുവാണെന്ന് പറഞ്ഞ് ആരും വീഡിയോ കട്ട് ചെയ്തിട്ട് പോകരുത്. ഒരു ഉഗ്രം കുളിസീനും കൂടെ ഉണ്ട്. തിരികെ മടക്കം. സാറേ, ഒരിറക്കത്തിനൊരു കയറ്റമുണ്ടെന്ന് നിങ്ങൾ മറന്നു. പണ്ടൊക്കെ ഈ യൂട്യൂബിലെ ഈ സായിപ്പന്മാരിങ്ങനെ ഈ മലയൊക്കെ ഇങ്ങനെ ചവിട്ടി കയറി പോണ കാണുമ്പോഴേ കേട്ടോ സാറേ, കൊതിയായിട്ടുണ്ട്. ഇപ്പോഴല്ലേ സംഭവം മനസ്സിലായേ. രസമാട്ടോ. ഒരു സായിപ്പ് കയറി പോണുണ്ടോ? കറുത്ത സായിപ്പ്. ഇതാ അകലെ ആ നടുക്ക് ആ കാണുന്നതാണ് ഇല്ലിക്കക്കല്ല്. ഇല്ലിക്കക്കല്ലിൻ്റെ പുറകു വശമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇല്ലിക്കക്കല്ലിൻ്റെ ഒരു തെക്ക് കിഴക്കാണ് ഈ MARMALA WATERFALL ഇരിക്കുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊരു രസം ന്യൂട്രടിക്കാൻ. അഗൈൻ നമ്മൾ തിരികെ മംഗളഗിരി വാട്ടർഫോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വരെ ചവിട്ടി കയറുന്നേ, ഗ്യാസ് പോയി. അടി പാതയിലൂടെ പോണം.
ആനയാടിക്കുത്തിന്റെ ഒരു രീതിയുണ്ട്. അവിടെ കയറുണ്ടോ? നോക്കിയേ. Massaging, massaging, water massaging. Massaging എന്ന് പറഞ്ഞ
വാട്ടർ മസാജിങ്.
അടിപൊളി കൊള്ളാട്ടോ. Mangalagiri waterfall സംഭവം സൂപ്പറാ, അപകടമില്ല. സുഖമായിട്ട് വന്ന് നിന്ന് അടിച്ചു പൊളിച്ച് കുളിക്കാം. ഇടയ്ക്ക് വൈപ്പർ എടുക്കാം, വൈപ്പർ വൈപ്പർ. നമ്മുടെ മേളിലെ കുത്തുണ്ടല്ലോ, മാർമലക്കുത്തിന്റെ ചോട്ടിലും ഇതുപോലെ പോകാൻ ഇപ്പൊ അനുവദിക്കില്ല. പക്ഷെ അതിനെയൊക്കെ വെച്ചിട്ട് ഇവിടെ നിന്നുകൊണ്ടുള്ള ഈ കുളി എന്ന് പറഞ്ഞാൽ യാത്രയുടെ എല്ലാ ക്ഷീണങ്ങളും, വൈപ്പർ വൈപ്പർ, എല്ലാ ക്ഷീണങ്ങളും മാറും. I'm excited, really. ഇങ്ങനെ വയറ് തിരിച്ച് കാണിച്ചു കൊടുത്താൽ എന്റെ വയറ് കുറയോ, നെയ്യ് ഉരുങ്ങോ? സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. വളരെ എളുപ്പം. കാരണം ആ റോട്ടിൽ നിന്ന് വൈപ്പർ വൈപ്പർ, ആ റോട്ടിൽ നിന്ന് ഇവിടം വരെ വന്നാ ദൂരമുള്ളൂ. സകല ക്ഷീണവും പോയി. ബ്യൂട്ടിഫുൾ, ഒന്നും പറയാൻ. എന്റെ സൊനപേടകത്തിന് ഒച്ച കുറവാണ്. എന്നാലും ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എങ്ങനെയുണ്ട് കുളിച്ചി?
അടിപൊളിയല്ലേ? അടിപൊളി.
അടിപൊളിയായിരുന്നു. അപ്പൊ ഇനി ഞങ്ങള് നേരെ വൈപ്പർ വൈപ്പർ, ഇനി ഞങ്ങൾ ഇടയ്ക്ക് പോയി നേരെ പോയി Thekoyi പോയി വയറ് നിറച്ച് ഒരു ഊണൊക്കെ കഴിച്ച് സെറ്റായി കഴിഞ്ഞിട്ട് അപ്പോഴത്തെ മഴ പെയ്യും. മഴ പെയ്ത് വളരെ കൂളായിട്ട് നമ്മൾ തൊടുവഴിക്ക് റൈഡ് ചെയ്ത് പോകണം. ഞാൻ പറഞ്ഞ പോലെ കേൾക്കാവോ? ആ ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ ഇറങ്ങി കുളിക്കണം കേട്ടോ. സംഭവം അടിപൊളി. മേളിത്തെ വലിയ വെള്ളച്ചാട്ടം കണ്ടിട്ട് അങ്ങ് തിരിച്ചു പോകാന്ന് പറഞ്ഞ കഥയില്ല. ഇത് അപകടമില്ല, നമ്മുടെ ആനയാടിക്കുത്തിന്റെ ഒരു പതിപ്പാ ഞാൻ പറഞ്ഞില്ലേ. എനിവേ, എല്ലാവരോടും വീണ്ടും കണ്ടുമുട്ടും വരേക്കും വണക്കം. ആയ്.